നമ്മളെല്ലാവരും മിക്കപ്പോഴും ഫാമിലി ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എല്ലായിടത്തും പോകണതാണ്. അപ്പം മിക്കവരും എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കാലത്തെ തന്നെ വന്ന് അവിടെ ക്യൂ നിൽക്കും. പക്ഷെ നിങ്ങൾക്ക് അധികം പേർക്ക് അറിയാത്തൊരു കാര്യമുണ്ട്, നമുക്ക് ഈ ടിക്കറ്റ് ഓൺലൈൻ വഴി എടുക്കാൻ പറ്റും. ഫാമിലി ഹെൽത്ത് സെൻറ്റർ എല്ലായിടത്തും പറ്റില്ലെങ്കിലും ജനറൽ ഹോസ്പിറ്റൽ, അതേപോലെ മെഡിക്കൽ കോളേജ്, അവിടെയൊക്കെ നമുക്ക് ഈ ടിക്കറ്റ് ഓൺലൈൻ വഴി എടുക്കാൻ പറ്റും. ഏത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടറെയാണോ കാണേണ്ടത് അതുവഴി ബുക്ക് ചെയ്യാം. അത് മാത്രമല്ല, ജില്ലയിലെ മിക്ക ജില്ലകളിലെയും ചില ചില ഫാമിലി ഹെൽത്ത് സെൻറ്ററുകളിലെ ടിക്കറ്റും എടുക്കാൻ പറ്റും. ബാക്കി എല്ലായിടത്തേക്കും ഇതായി വന്നോളൂ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. മൊബൈൽ വഴി തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഹെൽത്തിൻ്റെ പോർട്ടലിൽ പോയാൽ മതി. വെറുതെ e health kerala എന്ന് സെർച്ച് ചെയ്താൽ ഇതേപോലെ റിസൾട്ട് വരും. അപ്പോൾ അതിൽ ഫസ്റ്റ് വന്നതിൽ കയറാം, ഇ ഹെൽത്ത് പോർട്ടൽ. അപ്പോൾ ഇവിടെ ലോഗിൻ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടത് നമ്മുടെ UHID ആണ്, ഹെൽത്തിൻ്റെ ID ആണ് വേണ്ടത്. അപ്പോൾ ഈ ഇടയ്ക്കൊക്കെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അവർ നമ്മുടെ ആധാർ നമ്പർ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഹെൽത്ത് രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്, UHID ആയിട്ട് രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു ID ആണ് ഇവിടെ ചോദിക്കണേ. അത് നമ്മൾ ഇതിന് മുന്നേ പോയേക്കണ ചീട്ട് എടുത്ത് നോക്കിയാൽ അതിൽ UHID കാണാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾ UHID മറന്നു പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അത് കിട്ടണമെങ്കിൽ ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ള ടാബ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങളുടെ ആധാർ നമ്പർ അടിച്ചു കൊടുത്ത് പ്രൊസീഡ് അടിച്ചാൽ ഫോൺ നമ്പറിൻ്റെ OTP ചോദിക്കും. ആ OTPയും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മതി. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു മെസ്സേജ് കാണാൻ പറ്റും, ഓൾറെഡി രജിസ്റ്റേർഡ് ആണെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ UHID അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് ആ UHID കിട്ടണതാണ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ. അതല്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് കണ്ടിന്യൂവേഷൻ ആയിട്ട് തന്നെയാണ്. ആധാർ നമ്പർ അടിച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ നെയിം അതേപോലെ നമ്പറൊക്കെ വരും. അത് കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. ഓൾറെഡി ഹോസ്പിറ്റലിൽ ചെയ്തേക്കണവരാണെങ്കിൽ നിങ്ങളുടെ UHID കിട്ടണമെങ്കിൽ ഇങ്ങനെ അടുത്ത സ്റ്റെപ്പിൽ OTP കൊടുത്താൽ അവരുടെ ഒരു പോപ്പപ്പ് വരും. എന്നിട്ട് അതിൽ കാട്ടും, ഇതാണ് നിങ്ങളുടെ UHID എന്നുള്ളത് കാട്ടും, ഓൾറെഡി രജിസ്റ്റേർഡ് ആണെന്നുള്ള മെസ്സേജ്. അപ്പോൾ UHID ഉണ്ട്. അതെങ്ങനെ ലോഗിൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങളുടെ UHID കൊടുക്കുക, എന്നിട്ട് പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ പാസ്വേഡ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഫോർഗട്ട് ഓപ്ഷൻ ഉണ്ട്. ഈ ഫോർഗട്ട് ഓപ്ഷനിൽ നിങ്ങളുടെ ഇത്രയും ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്താൽ പാസ്വേഡ് നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം ഞാൻ UHID കൊടുക്കാം. ഈ ക്യാപ്ചയും കൂടി അടിച്ചാൽ നിങ്ങൾക്ക് ലോഗിൻ ആവണതാണ്. അതുപോലെ എൻ്റെ ഹോം പോർട്ടലിലേക്ക് ലോഗിൻ ആവും. അപ്പോൾ ഈ ഹോം പേജിൽ മെനു ലെഫ്റ്റ് സൈഡിലെ കോർണറിൽ മെനു പോയാൽ നിങ്ങൾക്ക് ന്യൂ അപ്പോയിൻമെൻറ്റ് എന്നുള്ള, ഞാൻ ക്ലിക്ക് ചെയ്ത വ്യൂ ആയിപ്പോയി, ന്യൂ അപ്പോയിൻമെൻറ്റ് ക്ലിക്ക് ചെയ്താൽ മതി.
അപ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൽ യെസ് ഓർ നോ കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് അടിക്കുക. പ്രൊസീഡ് അടിച്ച് കഴിയുമ്പോൾ കണ്ടോ, ഇതേപോലെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എറണാകുളം ആണെങ്കിൽ എറണാകുളം ഹോസ്പിറ്റൽ ടൈപ്പ്, ഇപ്പോൾ FHC ആണോ വേണ്ടെങ്കിൽ FHC കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഹോസ്പിറ്റൽ ഏതാണോ അതിവിടെ സെലക്ട് ചെയ്യാം. നമ്മുടെ ഏതാണോ നിയർ ബൈ ഉള്ളത് അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവഴി ടിക്കറ്റ് എടുക്കാം. അതല്ല, ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ആലുവ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലൊക്കെ പോകണമെങ്കിൽ ആ ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ നിങ്ങൾക്ക് കാണേണ്ടത് ആ ഡിപ്പാർട്ട്മെൻറ്റ് സെലക്ട് ചെയ്താൽ പ്രൊസീഡ് അടിച്ചാൽ നിങ്ങൾക്ക് ഇങ്ങനെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ സംഭവം 2-3 വർഷമായി വന്നിട്ട്, പക്ഷേ ഇതാരും തന്നെ ഉപയോഗിക്കാറില്ല. എല്ലാവരും എന്താ ചെയ്യാന്ന് വെച്ചാൽ കാലത്ത് തന്നെ അവിടെ പോയി ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്ത് വെച്ചിട്ട് പോകും. ഇപ്പം ഇങ്ങനത്തെ സർവീസസ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അവൈലബിൾ ആണ്. നിങ്ങളപ്പോൾ ഇത് ഉപയോഗിക്കുക. അതേപോലെ തന്നെ അറിയാത്തവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.